അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷമാട്ടോ ഞാൻ കുറച്ച് മീഷോ ഫൈൻസ് കൊണ്ട് വന്നിരിക്കുന്നത്.
അപ്പൊ
കാണിക്കാൻ പോകുന്നതെല്ലാം കുറച്ച് ഹോം ഡെക്കർ ഐറ്റംസ് ആണ്. ഫസ്റ്റ് കാണിക്കുന്ന രണ്ടെണ്ണം നമുക്ക് നമ്മുടെ വോളിൽ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ത്രെഡ് ആയിട്ടാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം. അടിയിലായിട്ട് മരത്തിന്റെ ഒരു ചെറിയ മോഡലായിട്ട് വരുന്നത്. അതിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് ആർട്ടിഫിഷ്യൽ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. പിന്നത്തേത് ഇതൊരു കോംബോ പീസ് ആണ്. ഇതിൽ നമുക്ക് സിന്ദൂർ ഇട്ട് വെക്കാനുള്ള ഒരു ഡപ്പയുണ്ട്. അതുപോലെ തന്നെ സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെക്കാനുള്ള ആ, രണ്ട് ബോക്സ് ആണ് കേട്ടോ വരണത്. ഇത് മൂന്നും കൂടിയിട്ടാട്ടോ ഓരോ ടിക്കറ്റ് വരണത്. ഇത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പോട്ടാണ് കേട്ടോ. നമുക്ക് ചെടികളൊക്കെ വെക്കാൻ പറ്റിയത്. രണ്ട് ടൈപ്പിൽ വരണതുണ്ട്, രണ്ടും സെപ്പറേറ്റ് ആണ്. ഒന്നിൽ രണ്ടെണ്ണം ഒരെണ്ണത്തിൽ അഞ്ചെണ്ണവും വരുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് സെറ്റ് ചെയ്യാനുള്ള കുറച്ച് ആർട്ടിഫിഷ്യൽ വലിയ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തേത് ഇതേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരിക. നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം ഇതിന്റെ ലീഫും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇത് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് നമുക്ക് അവർ ഓൾറെഡി അറ്റാച്ച് ചെയ്തിട്ടാട്ടോ തന്നിരിക്കണത് കണ്ടോ, അങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ ആ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ച് നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. ഇനി ഈ ഒരു സംഭവം നിങ്ങൾ നോക്കി വെച്ചോ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമുക്ക് വോളിൽ ഫോട്ടോസ് ഒക്കെ തൂക്കണമെങ്കിൽ ഇനി അവിടെ ഹോളാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഡബിൾ ടാപ്പ് മോഡലാണ് വരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ പൊതുവെ യൂസ് ചെയ്യുന്ന ഡബിൾ ടാപ്പിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഇതെന്തായാലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടൊരു പ്രൊഡക്റ്റ് ആണ്. അങ്ങനെ ഇത് ഞാൻ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഇതേ പോട്ടിൽ സെറ്റ് ചെയ്തു. അതുപോലെ ഹാങ് ചെയ്യാനുള്ളതെല്ലാം ഹാങ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വാൾ ഹുക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഹാങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ലിങ്ക് ആവശ്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോയിൽ ജസ്റ്റ് ലിങ്ക് എന്ന് കമന്റ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ വീഡിയോ എനിക്ക് ഷെയർ ചെയ്താലും മതി കേട്ടോ. ഓട്ടോമാറ്റിക് ലിങ്ക് വരുന്നതായിരിക്കും. ബൈ.